ഹലോ, ആ മീരച്ചി, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. നമുക്ക് ഗവിയിലേക്ക് ടൂറ് പോയാലോ? ഏ? പിള്ളേര് നമ്മൾ മാത്രം, ചേട്ടന്മാരെയൊന്നും കൊണ്ടോണ്ട.
പോയി പോയി പോയി.
എന്തടാ മീരച്ചി, ഒരു മിനിറ്റ് ഏട്ടാ, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ചേച്ചി, ഞാൻ കടയ്ക്ക് പോണു. ചേച്ചി, എന്തെങ്കിലും മേടിക്കണം ചേച്ചി?
അയ്യോ, എനിക്കൊന്നും വേണ്ട എന്റെ മങ്കി ജാക്സാ. ഞങ്ങളെ ടൂർ പോണ കാര്യം പ്ലാൻ ചെയ്യുന്നത് അതറിയോ നിനക്ക്?
നിങ്ങൾ നമ്മുടെ തൃശ്ശൂർ കോർപ്പറേഷൻ പോയി കണ്ടിട്ടുണ്ടാ? ഇന്ന് നമുക്ക് ടൂറൊക്കെ പോവാം. അത് അത് പോയി കാണ്.
അങ്ങനെ ഞങ്ങളെ അപമാനിച്ച് തേച്ചൊട്ടിക്കൊന്നും വേണ്ട. ഞങ്ങൾ എന്തായാലും പ്രാവശ്യം ടൂർ പോകും, നീ നോക്കിക്കോ മോനെ.
അല്ല, തമാശ പറയണ നിങ്ങ ഈ വെളുപ്പം കാലത്ത് ഞാൻ ചിരിക്കണ. നിങ്ങൾ ആദ്യം നമ്മുടെ തൃശ്ശൂരായിട്ട് ഒരു ജ്യൂസ് മേടിച്ച് കുടിക്കുക, അല്ലെങ്കിൽ സെൽ മേക്കിങ്ങിലും പോവാം. എന്നിട്ട് നമുക്ക് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാട്ടാ.
അതെ, ഞങ്ങൾ അങ്ങനെ അപമാനിക്കുന്നു വേണ്ട. നിങ്ങൾ ആണുങ്ങളെ പോലെയാണ് ഞങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഞങ്ങൾ എപ്പോഴേ സ്വിറ്റ്സർലാൻഡിൽ പോയിട്ട് അവിടുത്തെ മഞ്ഞിൽ ഉണ്ടുരുട്ടി കളിച്ചേനെന്നറിയോ?
എന്തെന്ന്? എന്ത് സ്വിറ്റ്സർലാൻഡ് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. ആദ്യം തന്നെ വായിൽ കൊള്ളാവുന്ന പേരൊക്കെ പറഞ്ഞ് പഠിക്കും. എന്നിട്ട് നമുക്ക് ട്രിപ്പ് പോവാട്ടാ. ഞാൻ എന്തായാലും എന്റെ കാര്യം നോക്കി പോവാ കടയ്ക്ക്. വലുത് മേടിക്കാണെങ്കിൽ വിളിച്ചാ മതി.